Namaskaram Kerala. എല്ലാ ആഘോഷ ദിനങ്ങളും കഴിയുമ്പോൾ എല്ലാ മാധ്യമങ്ങളും നൽകാറുള്ള കൗതുകകരമായ വാർത്തയാണ് കേരളം കുടിച്ചുവറ്റിച്ചത് ലിറ്റർ കണക്കിന് മദ്യമെന്ന്. പക്ഷേ സർക്കാർ ഖജനാവിലേക്ക് നികുതി വർദ്ധിപ്പിക്കാൻ സർക്കാർ കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. പിണറായി സർക്കാരിന്റെ 8 വർഷത്തെ ഭരണത്തിൽ ബാറുകളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ബിവറേജസ് മദ്യവിൽപ്പനശാലകളുടെ എണ്ണത്തിൽ വർധനയില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 297 പുതിയ bar ലൈസൻസുകൾ അനുവദിച്ചു. 475 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്കും bar ലൈസൻസ് പുതുക്കി നൽകി. ഇതോടെ ബാറുകളുടെ എണ്ണം 801 എന്ന റെക്കോർഡ് നമ്പറിലെത്തി. അതേസമയം ബിവറേജസ് കോർപ്പറേഷന്റെ ഷോപ്പുകൾ ആരംഭിക്കാൻ നിരവധി തടസ്സങ്ങൾ നേരിടുകയാണ്. ഇപ്പോഴുള്ളത് 277 ഷോപ്പ്. UDF സർക്കാരിന്റെ കാലത്ത് 338 ഷോപ്പുകളാണ് ഉണ്ടായിരുന്നത്. മദ്യനയത്തെ തുടർന്ന് ചിലത് അടച്ചുപൂട്ടി. മുൻപടച്ച 68 ഷോപ്പുകൾ തുറക്കാൻ LDF സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി 14 എണ്ണം തുറന്നെങ്കിലും പിന്നീട് 7 എണ്ണം പൂട്ടി. പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങളാണ് ഷോപ്പുകൾ തുറക്കാൻ തടസ്സം നിൽക്കുന്നതെന്നാണ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. UDF സർക്കാരിന്റെ കാലത്ത് 720 ബാറുകളുണ്ടായിരുന്നു. മദ്യനയത്തിന്റെ ഭാഗമായി മിക്ക ബാറുകളും ബിയർ പാർലറുകളായി. ഒന്നാം pinarayi sarkar അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് 29 പഞ്ചനക്ഷത്ര ബാറുകൾ, 813 ബിയർ ആൻഡ് വൈൻ പാർലറുകൾ ഉണ്ടായിരുന്നു. 3 സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്ക് bar തുറക്കാൻ LDF സർക്കാർ അനുമതി നൽകി. 442 ഹോട്ടലുകൾക്കാണ് bar ലൈസൻസ് പുതുക്കി നൽകിയത്. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് 200 bar ലൈസൻസുകൾ പുതുതായി അനുവദിച്ചു. രണ്ടാം pinarayi സർക്കാരിന്റെ കാലത്ത് 97 bar ലൈസൻസുകൾ പുതുതായി നൽകി. 3 സ്റ്റാർ മുതലുള്ള 33 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്കും ലൈസൻസ് പുതുക്കി നൽകി. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് 2021-ൽ പൂർത്തിയായപ്പോൾ കേരളത്തിൽ ആകെ 671 bar ഹോട്ടലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ബിവറേജസ് കൺസ്യൂമർ ഫെഡ് ഷോപ്പുകൾക്ക് 4 ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. bar ഹോട്ടലുകൾക്ക് 35 ലക്ഷം രൂപ, ബിയർ വൈൻ പാർലറുകൾക്ക് 4 ലക്ഷം രൂപ, ക്ലബ്ബുകൾക്ക് 20 ലക്ഷം രൂപ. ഈ കണക്കുകൾ കൃത്യമായി പരിശോധിച്ചാൽ സർക്കാരിന്റെ പോക്കെങ്ങോട്ടാണെന്നും കൃത്യമായി ഖജനാവിൽ നികുതി ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും നമുക്ക് വ്യക്തമാകാൻ സാധിക്കും. എത്രത്തോളം നികുതി അവരിലേക്ക് എത്തുന്നു, സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നു, ഈ മേഖലകൾ നോക്കി ലൈസൻസ് നൽകുക അല്ലെങ്കിൽ ബാറുകളുടെ എണ്ണം കൂട്ടുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നു. പക്ഷേ മറ്റു പല കാര്യങ്ങളിൽ എങ്ങനെ നികുതി കുറയുന്നു, നികുതി കിട്ടാതാകുന്നു എന്നുള്ള തരത്തിൽ ലൈസൻസ് നൽകാതിരിക്കുക, എണ്ണം കുറയ്ക്കുക എന്നീ കാര്യങ്ങൾ സർക്കാർ കൃത്യമായി പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം കുടിച്ചുവെറ്റിച്ച ലിറ്റർ കണക്കിന് മദ്യത്തിന്റെ കണക്ക് പറയുമ്പോൾ അതുവഴി സർക്കാർ ഖജനാവിലേക്ക് എത്തിയ നികുതിയുടെ കണക്കും കൃത്യമായി രേഖപ്പെടുത്തേണ്ടതാണ്.